ഹലോ, ഇന്ന് നമ്മുടെ കുറ്റിപ്പയറിൽ നിന്ന് കുറച്ച് പയർ പറിച്ചെടുത്തിട്ടുണ്ട്. നമ്മളതൊന്ന് തോരൻ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഇതെല്ലാം മുറ്റിയ പയറാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുറ്റാനായിട്ട് ഇട്ടിരുന്നതാണ്, കുറച്ചൊക്കെ അല്ലാത്തത് കൊണ്ട്. അപ്പോൾ ഇത് എന്നൊരു തോരൻ ഉണ്ടാക്കാമെന്ന് കരുതി, അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ പയറെല്ലാം നമ്മൾ പൊളിച്ചെടുക്കുകയാണ്. എല്ലാം മുറ്റിപ്പോയതാണ്. കുറച്ച് പയർ മാത്രം ഇതിൽ നിന്ന് അരിഞ്ഞെടുക്കാനായിട്ടുണ്ടായിരുന്നു. മുറ്റിയ പയറാണെങ്കിൽ ഇത് പൊളിച്ചെടുക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ പയറെല്ലാം നമ്മൾ പൊളിച്ചെടുത്തിട്ടുണ്ട്. മുറ്റാത്ത പയറൊക്കെ അരിഞ്ഞു എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അരച്ചിട്ടാണ് ഇത് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ഒരു ചെറിയ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. കുറച്ച് ജീരകം, കാൽ ടീസ്പൂൺ ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി, രണ്ട് മൂന്ന് കാന്താരി മുളക് ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഭംഗിയായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അരച്ചെടുത്ത് വന്ന അരപ്പ് നമ്മൾ പയറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില നമ്മൾ കുറച്ച് അരപ്പ് തയ്യാറാക്കിയപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് കറിവേപ്പില കൂടിയേ ചേർക്കുന്നുള്ളൂ. നന്നായിട്ട് ഇളക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടച്ച് വെച്ചങ്ങ് വേവിക്കുകയാണ്. ഇടയ്ക്ക് അടപ്പ് മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിമൊക്കെ ഒരു മീഡിയം ആക്കി വെച്ചിട്ടുണ്ട്. കുറേ നാളായി ഇങ്ങനെ അരച്ചിട്ടിട്ട് പയർ വെച്ചിട്ട് നമ്മളല്ലാതെ ഉള്ളി പച്ചമുളക് ഒക്കെ അരിഞ്ഞിട്ടാണ് എന്നും വെക്കുന്നത്. തേങ്ങയൊക്കെ ചിരകിയിട്ട്. ഇതിന് വേറെ ഒരു ടേസ്റ്റാണ്, നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുക. അതിലെ ഈർപ്പമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വറ്റിപ്പൊക്കോട്ടെ.
ഈ പയർ വേവാൻ കുറച്ച് താമസമുണ്ട്. പൊളിച്ചിട്ട പയറിന് താമസമില്ല, നമ്മളിതിൽ അരിഞ്ഞിട്ടിട്ടുണ്ടല്ലോ, അതിന് കുറച്ച് താമസമുണ്ട്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ പുറന്തോടിന് കുറച്ച് കട്ടിയുണ്ട്. അങ്ങനെ ആവശ്യത്തിന് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കുകയാണ്. പയർ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റുകയാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത നല്ല ഒരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you.